ഏവർക്കും Psycho Cricketിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കെ എൽ രാഹുലിനെ പറ്റിയാണ്. കെ എൽ രാഹുൽ കഴിഞ്ഞ കളിയിൽ നമ്മുടെ ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ മുതലാളിയെ ഗോയങ്കേൻ്റെ തൊള്ളയിലേക്ക് ഇട്ട് കമത്തീന്. കാരണം കഴിഞ്ഞ സീസണിൽ ഗോയങ്ക കെ എൽ രാഹുലിനെ പൊതു മൈതാനത്ത് വെച്ച് തൻ്റെ മോശം ഫോമിനെ തുടർന്നും മോശം ക്യാപ്റ്റൻസിയെ തുടർന്നും ഒരു കളിക്കാരനോട് പെരുമാറാൻ പറ്റുന്നതിനേക്കാളും മോശമായിട്ട് അപമര്യാദയായി പെരുമാറുകയും അതിനെതിരെ ക്രിക്കറ്റ് നിരീക്ഷകരൊക്കെ രംഗത്ത് വരികയും ആരാധകർ രോക്ഷം കൊള്ളുകയും ചെയ്തിരുന്നു. എന്നിട്ട് അതിനെ തുടർന്ന് അദ്ദേഹം ടീം വിടുകയാണ് ഉണ്ടായത്. പക്ഷേ ടീം വിട്ടിട്ടും പുള്ളി അടുത്ത തവണ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി ഇറങ്ങുകയും എന്നിട്ട് ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനം വരെ ഒഴിവാക്കി സ്വന്തം നിലയിൽ അദ്ദേഹം ഒരു പ്ലെയർ എന്ന രീതിയിൽ കളിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിനുശേഷം ലക്നൗ സൂപ്പർ ജയന്റ്സ് കൊണ്ടുവന്ന നമ്മുടെ മണിമുത്തായ ഋഷഭ് പന്ത് കഴിഞ്ഞ കളിയിൽ ഡക്കായവരും വിനീത പുരസ്സരം അറിയിച്ചു കൊള്ളുന്നു. എന്തൊരു കളിയാണ് അദ്ദേഹം കളിച്ചത്. ഇരുപത്തേഴ് കോടിക്ക് പോയിട്ട് ഒരു ഇരുപത്തേഴ് രൂപയുടെ കളിയും കൂടി കളിക്കില്ല. അതിന് പകരം കൊണ്ടുവന്ന ലക്നൗ സൂപ്പർ ജയന്റ്സിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. എന്നാൽ കെ എൽ രാഹുൽ പതിനൊന്ന് കോടിയാണ് കെ എൽ രാഹുലിന് I P L price tag ലഭിച്ചതെങ്കിലും അദ്ദേഹം കളിക്കുന്നത് ഇരുപത്തേഴ് കോടീൻ്റെ ആണെന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ കളിയിൽ കളി ജയിച്ച ശേഷം ഗോയങ്കയ്ക്ക് കൈ കൊടുക്കാണ്ട് അദ്ദേഹം മടങ്ങുകയായിരുന്നു. കൈ കൊടുത്തെങ്കിലും അധികം ഒന്നും സംസാരിക്കാൻ ഗോയങ്ക എടുത്തു വന്നെങ്കിലും പുള്ളി കൂട്ടാക്കിയില്ല. കാരണം പുള്ളിയുടെ ആ മുറിവേറ്റ ഓർമ്മ പുള്ളിയുടെ മനസ്സിനെ നല്ലോണം കീഴടക്കിയിട്ടുണ്ട്. എന്തായാലും പുള്ളിക്ക് കൊടുത്ത ആ അടിയിൽ സമൂഹ മാധ്യമങ്ങളെല്ലാം കെ എൽ രാഹുലിനെ വാഴ്ത്തുകയാണ്. അതാണ് ഗോയങ്കയെ പോലുള്ള പണം പണം കൊണ്ട് ജീവിക്കുന്ന അദ്ദേഹത്തിന് കൊടുത്ത ഏക മറുപടിയാണ് കെ എൽ രാഹുൽ. അദ്ദേഹം ഒരു മികച്ച പ്ലെയറാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം വാങ്ങിയ, അതായത് ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ഉടമയായ ഗോയങ്കെ വാങ്ങിയ ഋഷഭ് പന്ത് പിന്നെയും വട്ടപൂജ്യത്തിലേക്ക് ആണ്ടാണ്ട് പോവുകയാണ്. എന്തായാലും നമ്മളെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.